ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ വലിയ നോമ്പിൻ്റെ 9-ാം ദിനം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 8-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ളതായ വാക്യങ്ങൾ. First letter of Paul to Corinthians, chapter 8, verse 1 through 13. ആറാം വാക്യം ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതും ആകുന്നു. അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതും ആകുന്നു. വിശുദ്ധിയുടെ, വർജനത്തിൻ്റെ, വേർപാടുകളുടെയും ദിനങ്ങളാണ് നോമ്പുകാലം. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യരോട് വിഗ്രഹാർപ്പിതങ്ങൾ വെടിയേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വേദഭാഗം. ലോകത്തിൽ വിഗ്രഹമേതുമില്ല, ഏകദൈവമല്ലാതെ ദൈവമില്ല എന്ന് ആദ്യ ഭാഗത്ത് പരാമർശിച്ചു. നമ്മുടെ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും ഉടയവൻ ക്രിസ്തുവായതുകൊണ്ട് അവനെ പ്രസാദിപ്പിക്കുന്നതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. ധാർമ്മിക വിരുദ്ധമാണ് വിഗ്രഹാരാധന. വിഗ്രഹാർപ്പിതങ്ങൾ ഭക്ഷിക്കുന്നതിനെക്കുറിച്ചും ഭക്ഷിച്ചാൽ ആദായമില്ല എന്നും ഭക്ഷിക്കാതിരുന്നാൽ നഷ്ടമില്ല എന്നും പറയുന്നു. നമുക്ക് ലാഭ നഷ്ടങ്ങളില്ലാത്ത പ്രവൃത്തി മറ്റൊരാൾക്ക് ഇടർച്ചയാകുമെങ്കിൽ അതിനെ ഉപേക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. പ്രിയരെ, ഒരു ക്രിസ്ത്യാനിയുടെ രഹസ്യ ജീവിതം പോലെ ശ്രദ്ധയോടുകൂടിയതാകണം പരസ്യ ജീവിതവും. ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അതാണ്. സുവിശേഷം പ്രസംഗിക്കപ്പെടുക മാത്രമല്ല, അത് നമ്മിലൂടെ ജീവിക്കുകയും വേണം. വിശ്വാസത്തിൽ ബലഹീനനായവനെ നമ്മുടെ ഭക്ഷണവസ്തുക്കൾ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുമെങ്കിൽ നമ്മുടെ ഭക്ഷണവും വിശുദ്ധവും ഭക്ഷണരീതി മാതൃകാപരവും ആകണം. പ്രിയരെ, ഏതു വിധേനയും ജീവിതം ആസ്വദിക്കണം എന്ന് ചിന്തിക്കുന്ന ഇന്നത്തെ സമൂഹത്തിന് ഒരു മാതൃകയായി നാം തീരണം. ക്രിസ്തു നമ്മെ നേടാൻ സ്വയത്യാഗം ചെയ്തു. നമ്മുടെ ജീവന്റെ കാരണം അവൻ മാത്രമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ഈ ചെറിയ ജീവിതങ്ങളെ അവനായി സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും.
ഈ നോമ്പ് കാലത്തിൽ ക്രിസ്തുവിൻ്റെ ജീവിതത്യാഗം നമ്മിൽ ഒരു കനലായി നിൽക്കുവാൻ ഇടയായി തീരണം. ഈ നോമ്പ് കാലത്തിൽ വിശുദ്ധിയിലേക്ക് വളരുവാൻ, വിശുദ്ധിയുള്ളവരായി തീരുവാൻ, ജീവിതശുദ്ധി വരുത്തുവാൻ ഇടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവേ, വിശ്വാസത്തിൽ അനുനിമിഷവും വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുവിൻ്റെ ജീവിതത്യാഗം ഞങ്ങളിൽ ഒരു കനലായി നിലനിൽക്കുവാൻ, സഹോദരനെ നേടുവാൻ, സർവ്വതും വെടിയുവാനും ഞങ്ങളെ സഹായിക്കണമേ. ജീവിത വിശുദ്ധി പ്രാപിക്കുവാനും ഞങ്ങളെ ഇടയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയലച്ചൻ.